അധ്യായം നാല്. സ്വർണ്ണ മാമ്പഴം. ചക്രവർത്തിയുടെ അമ്മയ്ക്ക് വളരെ പ്രായമായിരുന്നു. പൂജയും വ്രതവുമായി സദാസമയവും കൊട്ടാരത്തിലെ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു അവരുടെ താമസം. ഒരു ദിവസം രാജമാതാവ് ചക്രവർത്തിയോട് പറഞ്ഞു, മോനെ, അമ്മയ്ക്ക് കുറച്ച് ദിവസമായി മാമ്പഴം തിന്നണമെന്ന് വലിയ ആഗ്രഹം. അതിനെന്താണമ്മേ? അമ്മയ്ക്ക് ഞാൻ നല്ല രത്നഗിരി മാമ്പഴങ്ങൾ തന്നെ കൊണ്ടുവന്ന് തരാം. ചക്രവർത്തി ഉടൻ തന്നെ രത്നഗിരി മാമ്പഴങ്ങൾ കൊണ്ടുവരാൻ മന്ത്രിമാരോട് ഉത്തരവിട്ടു. പക്ഷേ മാമ്പഴങ്ങൾ എത്തും മുമ്പേ അമ്മ മഹാറാണി അന്തരിച്ചു. രാജാവിന് വല്ലാത്ത ദുഃഖമായി. അമ്മയുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായില്ലല്ലോ. അത് കാരണം അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടാതിരുന്നാലോ? അദ്ദേഹം രാജപുരോഹിതനെയും ഉപദേഷ്ടാക്കളായ ബ്രാഹ്മണരെയും വിളിച്ചുകൂട്ടി തൻ്റെ വിഷമം അറിയിച്ചു. രാജപുരോഹിതനും ഉപദേഷ്ടാക്കളായ ബ്രാഹ്മണരും മുഖത്തോട് മുഖം നോക്കി. ധാരാളം പണമുണ്ടാക്കാനുള്ള അവസരം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. രാജപുരോഹിതൻ എഴുന്നേറ്റ് നിന്ന് അറിയിച്ചു, മാമ്പഴം തിന്നണമെന്ന അവസാനത്തെ ആഗ്രഹം പൂർത്തിയാക്കാതെയാണല്ലോ അങ്ങയുടെ മാതാവ് നാട് നീങ്ങിയത്. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. അമ്മ മഹാറാണിയുടെ ശ്രാദ്ധത്തിന് ബ്രാഹ്മണർക്ക് രത്നഗിരി മാമ്പഴത്തിൻ്റെ വലുപ്പത്തിൽ ഓരോ സ്വർണ്ണ മാങ്ങ ദാനം ചെയ്യുക. രാജമാതാവിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടും, തീർച്ച. രാജാവ് സമ്മതിച്ചു. രാജപുരോഹിതനും ഉപദേഷ്ടാക്കളായ ബ്രാഹ്മണർമാർക്കും സന്തോഷമായി. പക്ഷേ തെന്നാലിരാമന് മാത്രം അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. രാജപുരോഹിതന്റെയും ചെങ്ങാതിമാരുടെയും അത്യാഗ്രഹത്തിന് ചുട്ട മറുപടി നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. തെന്നാലിരാമൻ പിറ്റേന്ന് രാജപുരോഹിതനെയും ചെങ്ങാതികളായ ബ്രാഹ്മണരെയും സന്ദർശിച്ചു. അമ്മ മഹാറാണിയുടെ ശ്രാദ്ധ ദിനത്തിൽ എൻ്റെ വീട്ടിലുമുണ്ട് ഒരു ചടങ്ങ്. എൻ്റെ അമ്മ മരിച്ചതും അതേ നാളിലാണ്. അന്നേ ദിവസത്തെ പരിഹാര കർമ്മത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം, രാമൻ അഭ്യർത്ഥിച്ചു. രാജപുരോഹിതനും ബ്രാഹ്മണർക്കും വലിയ സന്തോഷമായി. ബുദ്ധിമാനെന്ന് നടിക്കുന്ന രാമനെയും തങ്ങൾ ഇതാ പറ്റിച്ചിരിക്കുന്നു. രാജമാതാവിൻ്റെ ശ്രാദ്ധ ദിനത്തിൽ ഉത്സാഹത്തോടെയാണ് രാജപുരോഹിതനും ബ്രാഹ്മണരും പങ്കെടുത്തത്. അവർക്കെല്ലാവർക്കും ചക്രവർത്തി ഓരോ സ്വർണ്ണ മാമ്പഴം നൽകി. രാജമാതാവ് സന്തോഷത്തോടെ സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങയ്ക്ക് അനുഗ്രഹം ചൊരിയുകയാണ്, രാജപുരോഹിതനും കൂട്ടരും രാജാവിനോട് പറഞ്ഞു.
ചടങ്ങ് കഴിഞ്ഞതും രാജപുരോഹിതനും കൂട്ടരും തെന്നാലിരാമന്റെ വീട്ടിലെത്തി. വരണം വരണം. തെന്നാലിരാമൻ എല്ലാവരെയും ഒരു മുറിയിൽ ക്ഷണിച്ചിരുത്തി ഭക്ഷണം വിളമ്പി. എൻ്റെ അമ്മ കടുത്ത വാതരോഗത്തോടെയാണ് മരിച്ചത്. വേദന സഹിക്കാതാവുമ്പോൾ കാലിൽ കമ്പി പഴുപ്പിച്ച് വെക്കാൻ പറയുമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല. അത് കാരണം അങ്ങ് സ്വർഗത്തിലിരുന്ന് അമ്മ വിഷമിക്കുകയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി പഴുപ്പിച്ച കമ്പി നിങ്ങളുടെ ശരീരത്തിൽ വെക്കാൻ അനുവദിച്ചാലും? തെന്നാലിരാമൻ വേലക്കാരോട് പഴുപ്പിച്ച കമ്പി കൊണ്ടുവരാൻ കൽപ്പിച്ചു. രാജപുരോഹിതനും കൂട്ടുകാരും അന്തം വിട്ട് തരിച്ചിരുന്നു. പുറത്തേക്കുള്ള വാതിൽ അടച്ചിരുന്നതുകൊണ്ട് അവർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല. തെന്നാലിരാമൻ വിടുന്ന ലക്ഷണം ഇല്ല എന്ന് കണ്ടപ്പോൾ അവർ രാമന്റെ കാലിൽ വീണു. ഞങ്ങളെ ഉപദ്രവിക്കരുത് രാമ. ശരി, ഉപദ്രവിക്കാതിരിക്കാം. ചക്രവർത്തിയിൽ നിന്നും കിട്ടിയ സ്വർണ്ണമാമ്പഴം മുഴുവൻ എനിക്ക് തരണം. തരാം, എല്ലാം തരാം. രാജപുരോഹിതനും ചെങ്ങാതികൾക്കും എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. അവർ സ്വർണ്ണമാമ്പഴങ്ങൾ രാമന് നൽകിയ ശേഷം ജീവനും കൊണ്ട് പാഞ്ഞുപോയി. രാമൻ സ്വർണ്ണമാമ്പഴങ്ങൾ രാജാവിൻ്റെ മുമ്പിൽ വെച്ച് വണങ്ങി. എന്താണിത്? രാജാവ് അത്ഭുതത്തോടെ ചോദിച്ചു. രാമൻ സംഭവിച്ചത് മുഴുവനും വിവരിച്ചു. അത് കേട്ട് ചക്രവർത്തി പൊട്ടിച്ചിരിച്ചു. രാമൻ എൻ്റെ കണ്ണു തുറപ്പിച്ചു. മാത്രമല്ല, രാജപുരോഹിതന്റെയും ഉപദേഷ്ടാക്കളുടെയും അത്യാഗ്രഹം നമുക്ക് ബോധ്യമാവുകയും ചെയ്തു. ധാരാളം സമ്മാനങ്ങൾ നൽകി ചക്രവർത്തി രാമനെ അനുമോദിച്ചു. അധ്യായം അഞ്ച്. അനന്തരാവകാശി. കാലം കുറെ കഴിഞ്ഞിട്ടും രാജപുരോഹിതന് തെന്നാലി രാമനോടുള്ള ദേഷ്യം അല്പവും കുറഞ്ഞില്ല. അത് നാൾക്ക് നാൾ കൂടിയതേയുള്ളൂ. രാമനെ എങ്ങനെ അപമാനിക്കാമെന്ന ഒറ്റ ചിന്തയായിരുന്നു അയാളുടെ ഊണിലും ഉറക്കത്തിലും. ഒടുവിൽ അയാൾ ഒരു ഉപായം കണ്ടെത്തി. രാമനെ നാം നമ്മുടെ അനന്തരാവകാശിയാക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. രാജപുരോഹിതൻ തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. അത് കേട്ട് അവർ അമ്പരന്നു. അതെങ്ങനെ സാധിക്കും? അയാൾ കൊട്ടാരം വിദൂഷകനല്ലേ? കൊട്ടാരം വിദൂഷകൻ എങ്ങനെ രാജപുരോഹിതനാകാൻ കഴിയും? പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാജപുരോഹിതൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് രാമനെ എൻ്റെ അനന്തരാവകാശിയാക്കാൻ തീരുമാനിച്ചത്. രാമനൊരു അത്യാഗ്രഹിയാണ്. രാജപുരോഹിതന്റെ അനന്തരാവകാശിയാക്കാമെന്ന് പറയുമ്പോൾ അയാൾ ചാടിക്കേറി അങ്ങ് സമ്മതിക്കും. അയാളെ നമുക്ക് പുരോഹിതന്റെ അനന്തരാവകാശിയാക്കുന്ന കർമ്മത്തിന് ക്ഷണിക്കണം. എന്നിട്ട് ചടങ്ങിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് രാമന്റെ മുതുകിൽ തീയിൽ പഴുപ്പിച്ച ലോഹമുദ്രകൾ പതിപ്പിക്കണം. അതിനുശേഷം നമ്മുടെ വിദൂഷകനെ രാജപുരോഹിതനാക്കാമോ എന്ന് ചർച്ച ചെയ്യണം. ചർച്ചയ്ക്കൊടുവിൽ അത് സാധ്യമല്ലെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നതായി പ്രഖ്യാപിക്കണം. ഫലം: തെന്നാലി രാമന്റെ മുതുകത്ത് മായാത്ത രണ്ട് മുദ്രകൾ. അർഹിക്കാത്തത് ആഗ്രഹിച്ചതിൻ്റെ ഫലം കണ്ടോ എന്ന് ചൂണ്ടിക്കാട്ടി പൗരന്മാർ അയാളോട് കളിയാക്കി ചോദിക്കണം. ഉഗ്രൻ പരിപാടി, നമുക്കുടനെ അത് നടപ്പിലാക്കണം. രാജപുരോഹിതന്റെ കൂട്ടുകാർ ഉത്സാഹഭരിതരായി. അടുത്ത ദിവസം തന്നെ രാജപുരോഹിതൻ തെന്നാലി രാമനെ ചെന്ന് കണ്ടു. എൻ്റെ അനന്തരാവകാശിയാകാൻ നിങ്ങളെക്കാൾ യോഗ്യനായി ഒരാളില്ല. അതുകൊണ്ട് നാളെ നടത്തുന്ന ചടങ്ങിൽ പങ്കുകൊണ്ട് രാമൻ എൻ്റെ അനന്തരാവകാശിയാകണം. രാജപുരോഹിതന്റെ പിൻഗാമി താനോ? രാമൻ ഒരു നിമിഷം ചിന്തിച്ചു. ഇതിലെന്തോ ചതിയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷേ അത് പുറത്തു കാട്ടിയില്ല. അങ്ങയുടെ സന്മനസ്സിന് നന്ദി. അനന്തരാവകാശിയാകാൻ എനിക്ക് സമ്മതമാണ്. രാജപുരോഹിതൻ സന്തോഷത്തോടെ ചടങ്ങിനുള്ള ഏർപ്പാടുകൾ പൂർത്തിയാക്കി. അതിരാവിലെ രാമനെത്തി. നൂറ് സ്വർണ്ണ നാണയങ്ങൾ ദക്ഷിണ നൽകി പുരോഹിതൻ രാമനെ സ്വീകരിച്ചു. മന്ത്രോച്ചാരണത്തോടെ ചടങ്ങ് ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ പുരോഹിതന്റെ സുഹൃത്തുക്കൾ തീയിൽ പഴുപ്പിച്ച രണ്ട് ലോഹമുദ്രകളുമായി രാമനെ സമീപിച്ചു. എന്താണിത്? രാമൻ ചോദിച്ചു. ഇതാണ് രാജപുരോഹിത മുദ്ര. ഇത് പതിപ്പിച്ച് കഴിയുമ്പോഴാണ് അങ്ങ് രാജപുരോഹിതന്റെ അനന്തരാവകാശിയായി മാറുക, രാജപുരോഹിതൻ പറഞ്ഞു. വരട്ടെ വരട്ടെ. തെന്നാലി രാമൻ പീഠത്തിൽ നിന്ന് എഴുന്നേറ്റു. രാജപുരോഹിതൻ നൽകിയ കിഴിയിൽ നിന്നും അൻപത് സ്വർണ്ണ നാണയം എണ്ണിയെടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ പകുതി ചടങ്ങിനെ പങ്കെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ദക്ഷിണയുടെ പകുതി ഇതാ, ഞാൻ പോണു. നാണയങ്ങൾ രാജപുരോഹിതന്റെ നേരെ വലിച്ചെറിഞ്ഞിട്ട് തെന്നാലി രാമൻ പുറത്തേക്ക് ഓടി. പിടിക്കവനെ, രാജപുരോഹിതൻ അലറി. അയാളുടെ കൂട്ടുകാർ രാമനെ പിടിക്കാൻ നോക്കിയെങ്കിലും അയാൾ ഓടി രക്ഷപ്പെട്ടു. രാമൻ നേരെ ചെന്നത് കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിലാണ്. ചക്രവർത്തിയെ കണ്ട് നടന്നതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. നിങ്ങൾ ബുദ്ധിമാൻ തന്നെ, ചക്രവർത്തി പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാമനെ അഭിനന്ദിച്ചു. ഞാനിന്ന് വായിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.